ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മധ്യപ്രദേശ് പി എസ് സി നടത്തിയിട്ടുള്ള രണ്ടായിരത്തി പതിമൂന്നിലെ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ബാക്കി ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇതിൽ പല ചോദ്യങ്ങളും ഇനിയും പി എസ് സി ചോദിക്കാൻ സാധ്യതയുള്ളതും മുൻപ് നമ്മുടെ കേരള പി എസ് സി ചോദിച്ചിട്ടുള്ളതുമാണ്. ജസ്റ്റ് വേണ്ടതിന് മാത്രം ഞാൻ എക്സ്പ്ലനേഷനും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഇതുവരെ കോഴ്സിൽ പ്രിലിംസിന്റെ ഫിഫ്റ്റി ഹോട്ട് ടോപ്പിക്സിന്റെ S C R T N C R T standard books കേന്ദ്രീകരിച്ചിട്ടുള്ള കോഴ്സിൽ ജോയിൻ ചെയ്തിട്ടില്ലാത്തവർക്ക് ഇനിയും ജോയിൻ ചെയ്യാം. ആർക്കെങ്കിലും അതിന്റെ ഡീറ്റെയിൽസ് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ ഇൻട്രസ്റ്റഡ് എന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ് അയക്കാം. പ്രിലിംസ് പ്ലസ് മെയിൻസിന് വേണ്ടിയിട്ടുള്ള ഫിഫ്റ്റി ഹോട്ട് ടോപ്പിക്സ് ആണ്. അതിനകത്ത് സയൻസ് ആൻഡ് ടെക്നോളജിയുടെ ഒന്ന് രണ്ട് ടോപ്പിക്സ് ഒഴിച്ച് ബാക്കിയെല്ലാം തന്നെ നിങ്ങൾക്ക് മെയിൻസിനും യൂസ്ഫുൾ ആവുന്നതായിരിക്കും. അപ്പൊ ഡീപ്പ് ആയിട്ടുള്ള സ്റ്റഡിയാണ്, മോക്ക് ടെസ്റ്റുകളെല്ലാം ഇൻക്ലൂഡഡ് ആണ്, നോട്ട്സും പി ഡി എഫ് നോട്ടൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? ക്വസ്റ്റ്യൻ നമ്പർ ഒന്ന്, another name of rigger soil. Rigger നമുക്ക് സോയിൽ ടൈപ്പിനകത്ത് പഠിക്കാനുണ്ട്. റിഗർ സോയിലിന്റെ മറ്റൊരു പേരാണ് ബ്ലാക്ക് സോയിൽ. എന്ത് വിളിക്കും? കറുത്ത മണ്ണ് എന്നറിയപ്പെടുന്നത് റിഗർ സോയിലാണ്. ഇത് പ്രീവിയസ് ചോദ്യമാണ്. നോക്കിക്കേ, റിഗർ സോയിലിന്റെ മറ്റൊരു പേരാണ് ബ്ലാക്ക് സോയിൽ. ഇത് എവിടെയാ പ്രധാനമായിട്ടും കാണപ്പെടുന്നത്? ഡെക്കാൻ ട്രാപ്പ് റീജിയൻ. ഇന്ത്യയിലെ ഡെക്കാൻ ട്രാപ്പ് റീജിയനിലാണ് ഇത് പ്രധാനമായിട്ടും കാണപ്പെടുന്നത്. പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങൾ മഹാരാഷ്ട്ര, ഗുജറാത്ത്, മധ്യപ്രദേശ്. മൂന്ന് സംസ്ഥാനങ്ങളിലായിട്ട് ഡെക്കാൻ ട്രാപ്പ് റീജിയനിൽ പ്രധാനമായിട്ട് കാണുന്ന മണ്ണാണ് ബ്ലാക്ക് സോയിൽ, കറുത്ത മണ്ണ്. മറ്റൊരു പേരാണ് റിഗർ സോയിൽ എന്ന് പറയുന്നത്. ഇത് എങ്ങനെയാ ഉണ്ടാവുന്നത്? നമുക്കറിയാം, ബസാൾട്ടിക് ലാവ റോക്സിന് വെതറിങ് സംഭവിച്ചിട്ട് ഉം അങ്ങനെയാണ് എന്തുണ്ടാവുന്നത്? ബ്ലാക്ക് സോയിൽ ഉണ്ടാവുന്നത്. വളരെയധികം മോയിസ്ചർ റിട്ടൻഷൻ കപ്പാസിറ്റി ഉള്ള മണ്ണാണ് കറുത്ത മണ്ണ്. അതായത് നമുക്ക് നനവിനെ പിടിച്ചു നിർത്താൻ കഴിവുള്ള, ഏറ്റവും കൂടുതൽ നനവിനെ പിടിച്ചു നിർത്താൻ കഴിവുള്ള മണ്ണാണ് ബ്ലാക്ക് സോയിൽ എന്ന് പറയുന്നത്. അതായത് ബ്ലാക്ക് കോട്ടൺ സോയിൽ എന്ന് ഇതിനെ അറിയപ്പെടാറുണ്ട്. അതായത് ഏറ്റവും നന്നായിട്ട് കോട്ടൺ വളരുന്ന മണ്ണാണ് ബ്ലാക്ക് സോയിൽ. ഓക്കെ, അതുകൊണ്ട് ബ്ലാക്ക് കോട്ടൺ സോയിൽ എന്ന് നമ്മൾ ഇതിനെ അറിയപ്പെടാറുണ്ട്. ബ്ലാക്ക് സോയിലിനെ പറ്റിയിട്ടുള്ള ചോദ്യം വന്നു കഴിഞ്ഞാൽ ഇത് ഇത്രയും മനസ്സിലേക്ക് വരണം. അടുത്ത രണ്ടാമത്തെ ചോദ്യം പി ഐ എൽ എന്താണെന്ന് ചോദിക്കാം. പി ഐ എല്ലിന്റെ ഫുൾ നെയിം എന്താ? Public interest litigation. നമ്മളൊരു ക്ലാസ് പണ്ട് യൂട്യൂബിൽ ചെയ്തതാണ് പി ഐ എല്ലിനെ പറ്റിയിട്ട്. പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ, അതാണ് P I L, public interest litigation. ഇനി എന്താണിത്? ഇതൊരു ലീഗൽ മെക്കാനിസം ആണ്. എന്താണ്? ലീഗൽ മെക്കാനിസം ആണ് that allow any individual or organization to file a case in a court of law to protect the interest or rights of the public or specific community.
ഒരു സ്പെസിഫിക് കമ്മ്യൂണിറ്റിയെയോ അല്ലെങ്കിൽ ഒരു പബ്ലിക്കിന്റെ റൈറ്റിനെ നമുക്കൊരു ഇൻട്രസ്റ്റ് ഒരാൾക്ക് തോന്നുവാണ്, അവർക്ക് അവഗണനയുണ്ട് അല്ലെങ്കിൽ ആ കമ്മ്യൂണിറ്റിയെ ട്രീറ്റ് ചെയ്യുന്ന രീതി ശരിയല്ല എന്നൊക്കെ തോന്നിയാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? സുപ്രീം കോർട്ടിനെയോ ഹൈക്കോർട്ടിനെയോ അവിടേക്ക് പോയിട്ട് നമുക്ക് എന്ത് ചെയ്യാം? ഒരു കേസ് ഫയൽ ചെയ്യാം. അല്ല എന്നുണ്ടെങ്കിൽ അതിൽ ഹൈക്കോടതിയിലോ സുപ്രീം കോടതിയിലോ പോയി നമുക്ക് ഇൻട്രസ്റ്റ് കാണിക്കാം, ഈ ഒരു കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് ഞാനൊരു കേസ് വയ്ക്കുന്നു. അപ്പം ഇതിനകത്ത് ട്രഡീഷണൽ ലിറ്റിഗേഷൻ പോലെ അല്ല. The person filing a P I L does not need to be the victim or directly aggrieved party. They only need to be acting in good faith for the benefit of society. പറഞ്ഞുകൊണ്ട് തന്നെ അഗ്രീവ്ഡ് പേഴ്സൺ നമ്മളാവണമെന്നില്ല, നമ്മൾ വിക്ടിം അല്ല, പക്ഷെ നമ്മൾ ഇതിനകത്തൊന്നും പെടാത്ത ഒരാളായിരിക്കും. ബെനിഫിറ്റ് ഓഫ് സൊസൈറ്റി ആയിരിക്കും നമ്മുടെ ആവശ്യം. അതിനു വേണ്ടിയിട്ട് ആർക്കും കൊടുക്കാൻ പറ്റുന്നതാണ് പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ. അടുത്തത് എല്ലാവർക്കും അറിയായിരിക്കും, അപ്പാർത്തൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നാണ് ചോദ്യം. കൊച്ചു ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുള്ളൊരു കാണുകയാണ് അപ്പാർത്തൈഡ് സിസ്റ്റം അല്ലെ? എവിടെയായത്? സൗത്ത് ആഫ്രിക്കയിൽ ഉണ്ടായിരുന്ന ഒരു സിസ്റ്റം, അപ്പാർത്തൈഡ് സിസ്റ്റം. ഇത് എന്തിനെതിരെയുള്ളതായിരുന്നു? A system in South Africa of institutionalised racial segregation. അതാണ് ആൻസർ, ഓപ്ഷൻ സി ആണ്. ജെൻഡർ ഡിസ്ക്രിമിനേഷൻ അല്ല, പെട്ടെന്ന് നമുക്ക് അത് ഓർമ്മ വരുന്നത് ജെൻഡർ ഡിസ്ക്രിമിനേഷൻ അല്ല. A system in South Africa of institutionalised racial segregation ആണ് അപ്പാർത്തൈഡ് സിസ്റ്റം. അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടില് നാഷണൽ പാർട്ടി ഫോർമലി അവിടെ തുടങ്ങിയ ഒന്നാണ് ഈ ഒരു അപ്പാർത്തൈഡ് എന്ന് പറയുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം, അവിടെ ഭൂരിപക്ഷം കറുത്ത വർഗ്ഗക്കാരായിരുന്നു. അപ്പം മൈനോറിറ്റി ആരായിരിക്കും? വൈറ്റ്, അതായത് വെള്ളക്കാരാണ് മൈനോറിറ്റി. അപ്പൊ ഈ നാഷണൽ പാർട്ടി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് ഇത് ഫോർമലി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ തുടക്കം വരെ ഈ ഒരു സിസ്റ്റം സൗത്ത് ആഫ്രിക്കയിൽ ഉണ്ടായിരുന്നു. It institutionalised white minority rule by classifying the population into four racial group. നാല് റേഷ്യൽ ഗ്രൂപ്പായിട്ട് അവിടുത്തെ പോപ്പുലേഷൻ ഇവർ കാറ്റഗറൈസ് ചെയ്തു: white, black, coloured, Indian. The system dictated where people could live, work and attend school while denying the non-white majority basic political and civil rights such as the right to vote. അതായത് കറുത്ത വർഗ്ഗക്കാർക്കെതിരെ നടന്ന ഒരു ഗൂഢാലോചന എന്ന് വേണമെങ്കിൽ, കറുത്ത വർഗ്ഗക്കാരെ മാറ്റി നിർത്തിയിട്ട് മൈനോറിറ്റി ആയിരുന്ന വെള്ളക്കാർക്ക് വേണ്ടിയിട്ട് പ്രവർത്തിച്ച ഒരു സിസ്റ്റം ആയിരുന്നു നാഷണൽ പാർട്ടി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ സ്റ്റാർട്ട് ചെയ്ത അപ്പാർത്തൈഡ് സിസ്റ്റം. അടുത്ത ഹ്യൂമൻ റൈറ്റ്സ് ഡേ ആണ്. എല്ലാവർക്കും അറിയാം, ഡിസംബർ പത്താണ് ഹ്യൂമൻ റൈറ്റ്സ് ഡേ. നമുക്ക് സ്ഥിരം ചോദിക്കാറുള്ളതാണ്. എന്ന് തൊട്ടാണ് ഇത് ആഘോഷിക്കാനായിട്ട് തുടങ്ങിയത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഡിസംബർ പത്തിനാണ് United Nation General Assembly adoption of the Universal Declaration of Human Rights. ആ ഡേറ്റ് ഓർത്ത് വെച്ചേക്കാം, നാൽപ്പത്തി എട്ട് ഡിസംബർ പത്തിനാണ് ഈ U N General Assembly Universal Declaration of Human Rights പുറപ്പെടുവിക്കുന്നത്. അന്ന് തൊട്ട് നമ്മൾ ഡിസംബർ പത്ത് മനുഷ്യാവകാശ ദിനമായിട്ട് ആചരിക്കുന്നു. അഞ്ചാമത്തെ question, under the Protection of Civil Rights Act of nineteen fifty five all offences are cognizable ആണോ, ബെയിലബിൾ ആണോ, കോമ്പൗണ്ടബിൾ ആണോ, ഏത് ടൈപ്പാ? നമുക്കറിയാം Protection of Civil Rights Act nineteen fifty five പ്രകാരം എല്ലാ ഒഫൻസുകളും എന്താണ്? കൊഗ്നിസിബിൾ ആണ്. എന്താ കൊഗ്നിസിബിൾ എന്ന് വെച്ച് കഴിഞ്ഞാല്, അതായത് ഒരു അതായത് ഒരു പോലീസ് അതോറിറ്റി, ഒരു പോലീസ് ഓഫീസറിന് അറസ്റ്റ് ചെയ്യാം, ഈ അക്യൂസ്ഡ് പേഴ്സണെ ഒരു വാറണ്ട് ഇല്ലാതെ തന്നെ അറസ്റ്റ് ചെയ്യാം, ഇൻവെസ്റ്റിഗേഷൻ സ്റ്റാർട്ട് ചെയ്യാം without prior permission from the court. കോർട്ടിന്റെ prior പെർമിഷനോ വാറണ്ടോ ഇല്ലാതെ തന്നെ ഒരു പോലീസ് ഓഫീസറിന് അക്യൂസ്ഡ് പേഴ്സണെ അറസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ് under section fifteen of the Protection of Civil Rights Act of nineteen fifty five. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലെ പ്രൊട്ടക്ഷൻ ഓഫ് സിവിൽ റൈറ്റ്സ് ആക്ടിനകത്ത് സെക്ഷൻ പതിനഞ്ചിനകത്ത് കൃത്യമായി പറയുന്നുണ്ട്, every offence punishable under the act is deemed cognizable. This means police officer has the authority to arrest an accused person without a warrant and can initiate an investigation without prior permission from a court. Okay ആണല്ലോ. അടുത്ത ജങ്ക് ഇമെയിലിനെ നമ്മളൊരു പേര് വിളിക്കുമല്ലോ, എല്ലാവർക്കും അറിയാം ഇന്നത്തെ കാലത്ത് സ്പാം അല്ലെ? ജങ്ക് ആയിട്ടുള്ള ഇമെയിൽസിനെയാണ് നമ്മൾ സ്പാം എന്ന് വിളിക്കുന്നത്. അതായത് ബൾക്കായിട്ട് റെസിപ്പിയൻസിന് ഇങ്ങനെ അയച്ചുകൊണ്ടിരിക്കും ഫേക്ക് ആയിട്ടുള്ള മെസ്സേജ്. ഓക്കെ, അടുത്ത which type of computer could be find in a digital watch? ഒരു ഡിജിറ്റൽ വാച്ചിനകത്തുള്ള കമ്പ്യൂട്ടർ ആണ് എംഡഡ് കമ്പ്യൂട്ടർ എന്ന് വിളിക്കും. എന്താണ്? Option D, embedded computer. ഈ എംഡഡ് കമ്പ്യൂട്ടർ എന്ന് പറയുമ്പോൾ is a specialised computer system designed to perform specific task within a larger device. ഒരു വലിയ ഡിവൈസിനകത്ത് ഒരു സ്പെസിഫിക് ടാസ്ക് ചെയ്യാനായിട്ടുള്ള ഒരു കമ്പ്യൂട്ടർ സിസ്റ്റമാണ് എംഡഡ് കമ്പ്യൂട്ടർ. ഡിജിറ്റൽ വാച്ചിൽ ഈ system is built directly into the device to control functions like time keep ചെയ്യുക, അലാം സെറ്റ് ചെയ്യുക, ഡിജിറ്റൽ ഡിസ്പ്ലേ, ഇതിനെല്ലാത്തിനും കൂടെ വേണ്ടിയിട്ടാണ് അതിനകത്ത് വെച്ചിരിക്കുന്നത്. Because they are designed for dedicated purpose, they are optimised to be small, low power and cost effective. Embedded computer. അടുത്തത് എല്ലാവർക്കും അറിയാവുന്ന ആൻസർ ആയിരിക്കും. Who is considered as the inventor of W W W? World Wide വെബിന്റെ inventor ആണ് ഓപ്ഷൻ സി ആണ് ടിം ബെർണേഴ്സ് ലീ. ബെർണേഴ്സ് ലീ എന്ന് നമ്മൾ പഠിച്ചു വെക്കാറുണ്ട് അല്ലെ? ഇദ്ദേഹമാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതില് ഈ ഒരു വേൾഡ് വൈഡ് വെബ് ഇൻവെന്റ് ചെയ്തിരിക്കുന്നത്. ഇദ്ദേഹം ഫസ്റ്റ് വെബ് ബ്രൗസർ ഡെവലപ്പ് ചെയ്തു. First web server, fundamental protocol that still power the web today, H T M L, hyper text markup ലാംഗ്വേജും hyper text transfer പ്രോട്ടോകോളും uniform resource ലൊക്കേറ്ററും ഒക്കെ അടങ്ങുന്ന അതിന്റെ എല്ലാത്തിന്റെയും തുടക്കം ഇവിടെ നിന്നായിരുന്നു, ബെർണേഴ്സ് ലീ. അടുത്ത ഒൻപത്, which is which one is mainly used in checking the objective type answer paper in the examination? നമ്മൾ ചെയ്യുന്ന കാര്യമാണ്. ഒബ്ജക്റ്റീവ് ടൈപ്പ് ആൻസേഴ്സ് ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് ചെക്ക് ചെയ്യുന്ന രീതിയാണ് ഒ എം ആർ. അതിന്റെ ഫുൾ നെയിം മാത്രം പഠിച്ചു വയ്ക്കുക. ഒപ്റ്റിക്കൽ മാർക്ക് റെക്കഗ്നീഷൻ. എന്താ അത്? ബബിൾ ചെയ്യുക അല്ലെ? കറക്റ്റ് ആൻസറിന് ബബിൾ ചെയ്യുന്നതാണ് O M R, optical mark recognition.
അടുത്ത പത്താമത്തതാണ്, who is the author of the book Golden Girl? എല്ലാവർക്കും അറിയാം ആൻസർ. ഗോൾഡൻ ഗേൾ എന്ന് പറയുന്ന ബുക്കിന്റെ ഓദർ ആരാണ്? പി ടി ഉഷയാണ്. അപ്പൊ ഈ പത്ത് ചോദ്യങ്ങള് മധ്യപ്രദേശ് പി എസ് സിയുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടായിരുന്നതാണ്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.